അപ്പോൾ മച്ചാൻ ഈ ഒരു വീഡിയോ വന്നിട്ട് ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ. എനിക്ക് പറയാനുള്ളത് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
അല്ല സാറേ, സീറ്റ് ബെൽറ്റ് ഒന്നും ഇട്ടിട്ടില്ലല്ലോ.
അതിന്
അല്ല, നമ്മൾ സാധാരണക്കാർ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ നിങ്ങൾ പിടിച്ചിപ്പോ കേസാക്കില്ലായിരുന്നു. ഏഹ് അല്ല, ഞാനൊരു പൗരനാണ്. നമ്മള് നമ്മള് ഒരു പൗരനാണ്, ചോദിക്കാനുള്ള അവകാശം ഉണ്ടെന്നൊക്കെയാണ്. ഏഹ് സാറേ, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. ഏഹ് അല്ല സാർ, സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പാടില്ലല്ലോ, അങ്ങനെയല്ലേ സാറേ? നമ്മൾ നിയമം പഠിപ്പിച്ചില്ല. നമ്മളാരെങ്കിലും ഒക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോ നമ്മൾ മുട്ടിൽ പിടിച്ച് പുറത്തിറക്കിയാണ് അല്ല? വണ്ടി വണ്ടി മാറ്റാ സാറേ. ഇതിന് തീരുമാനം ഉണ്ടാക്കി സാറേ, തീരുമാനം ഉണ്ടാക്കിയിട്ട് മൂന്നുപേരുണ്ടല്ലോ, തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ സാറേ.
നീ വണ്ടി വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് മാറ്റണം. എന്നാ ഉണ്ടാക്കാനാണ്? നീ വണ്ടി എടുത്ത് മാറ്റടാ.
ഇല്ല സാറേ, അതല്ല, ഇത് ശരിയാണ് സാറേ. അല്ല, നിങ്ങൾക്ക് മാത്രം സാർ സാർ സാറേ വേണം വെച്ചിട്ട് കാര്യമൊന്നുമില്ല സാറേ.
നാറി കൊണ്ട് നീ നീ എന്ത് നീ എന്ത് നീ എന്ത് എന്തുണ്ടാക്കുന്ന
സാർ ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നത് സാറ് വേണം വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്റെ ഹെൽമെറ്റ് പിടിച്ചിട്ടും കാര്യമില്ല. ഇപ്പൊ നാട്ടുകാരെ കണ്ടു കാണും. ആ ആ സാറേ, അലമ്പാൻ നിൽക്കുന്ന നാട്ടുകാർക്ക് പ്രശ്നമാണ് സാറേ.
ടൈമാണെങ്കിൽ ഞങ്ങൾക്ക് എന്താണ്? നീ എന്തുണ്ടാക്കുന്നുണ്ടോ?
ആ
നീ ആരാണ്?
അപ്പോൾ മച്ചാൻ നമ്മുടെ സഹോദരൻ വന്നിട്ട് പോലീസ് മാമന്മാർക്ക് സീറ്റ് ബെൽറ്റ് ഇടാമെന്ന് ഉപദേശിച്ചപ്പോൾ അവർ വന്നിട്ട് ഭയങ്കര റൂഡായിട്ടാണ് ഇവിടെ പെരുമാറിയിട്ടുള്ളത്. അത് അത്രയും തെറ്റായിട്ടുള്ള കാര്യമാണ്. നല്ല രീതിക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് പോയാൽ മതി, ചെയ്തിട്ടില്ല. റൂൾസ് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലത്തെ ഒരു കാര്യമാണ്. നാട്ടുകാർക്ക് ഒരു റൂൾസ് അല്ലാണ്ട് പോലീസുകാർക്ക് ഒരു റൂൾസ് അല്ല. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാണിച്ച നമ്മുടെ മച്ചാൻ വന്നിട്ട് ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട്. നമ്മുടെ ഈ വീഡിയോ വന്നിട്ട് മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, എല്ലാവരും അറിയണം ഇതെന്താ സംഭവം എന്ന്.